കേരളത്തിലെ പാർട്ട് ടൈം കണ്ടിജൻറ്റ് ജീവനക്കാരെ പ്രധാനമായിട്ടും sweeper, watchman, Cook തുടങ്ങിയ തസ്തികകളായിട്ട് തരംതിരിക്കാവുന്നതാണ്. എങ്ങനെയാണ് അവരുടെ നിയമനം നടത്തുന്നത്? എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേനയാണ് പാർട്ട് ടൈം ജീവനക്കാരുടെ നിയമനം നടത്തുന്നത്. പ്രവേശനകാലം എന്ന് പറയുന്നത് സാധാരണ പതിനഞ്ച് ദിവസമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മുപ്പത് ദിവസം വരെ നീട്ടാവുന്നതാണ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ സീനിയോറിറ്റി ലഭ്യമാവുകയില്ല. ഇനി ഏതൊക്കെ തസ്തികകളാണ് പാർട്ട് ടൈം ജീവനക്കാർക്കുള്ളതെന്ന് നോക്കാം. വിഭാഗം ഒന്ന് എന്ന് പറയുന്നത് പാചകക്കാരൻ, watchman, menial servant, sculpture boy, mess attendant, sick room attendant, tiffin service എന്നിവയാണ് വരുന്നത്. വിഭാഗം രണ്ട് മൂന്ന് എന്ന് പറയുമ്പോൾ മറ്റു വിഭാഗങ്ങളിൽ ഉൾപ്പെടാത്ത പാർട്ട് ടൈം തസ്തികകളാണ്. ഇനി ശമ്പള പരിഷ്കരണ സമയത്ത് പാർട്ട് ടൈംകാരുടെ സാലറി എത്രയായി മാറിയെന്ന് നോക്കാം. വിഭാഗം ഒന്ന് ശമ്പളക്കാരുടേത് പത്ത് അറുന്നൂറ്റി ഇരുപത് മുതൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ്. വിഭാഗം രണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുപത്തൊന്നായിരത്തി എൺപത് വരെ. വിഭാഗം മൂന്നിൻ്റേത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ. അടുത്തത് ജോലി സമയവും അവധികൾ നോക്കാം. ഒരാഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫാണ് ഉള്ളത്. Weekly Off എടുക്കാം. ആകസ്മിക അവധി ഒരു വർഷത്തിൽ ഇരുപത് ദിവസം CL എടുക്കാം. കോമ്പൻസേഷൻ ഓഫുകൾ പൊതു അവധികളിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഞായറാഴ്ച ഒഴികെ പതിനഞ്ച് ദിവസമാണ് കോമ്പൻസേറ്ററി ഓഫായിട്ട് എടുക്കാൻ സാധിക്കുന്നത് ഒരു വർഷം. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ ക്യാഷ് ലീവും എടുക്കാവുന്നതാണ്. ഇനി മറ്റ് ആനുകൂല്യങ്ങൾ നോക്കാം. L T C leave travel concession ലഭ്യമാണ്. അതുപോലെ തന്നെ MEDISEP ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആശ്രിത നിയമനം, ജോലിക്കിടയിൽ മരിച്ചു കഴിഞ്ഞാൽ ആശ്രിതരെ നിയമിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് പാർട്ട് ടൈം കണ്ടിജൻറ്റ് ജീവനക്കാരെ പറ്റിയിട്ട് പറയാനുള്ളത്. തുടർന്നുള്ള വീഡിയോകളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.